K S R T C ബസ്സിലെ യാത്രയ്ക്കിടെ വീട്ടമ്മയുടെ മാല മോഷ്ടിച്ച അന്യസംസ്ഥാന യുവതികൾ അറസ്റ്റിലായി. കൊച്ചി കാക്കനാടാണ് സംഭവം. തമിഴ്നാട് വടക്ക് തെരുവ് കോവിൽപ്പെട്ടി ശങ്കരൻ കോവിലിലെ മുപ്പത് വയസ്സുള്ള പാർവതി, ഇരുപത്തെട്ട് വയസ്സുള്ള ലക്ഷ്മി എന്നിവരെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ കലൂർ റൂട്ടിലോടുന്ന K S R T C ബസ്സിൽ കാക്കനാട് അത്താണിയിൽ നിന്നും കയറിയ മേരി എന്ന വീട്ടമ്മയുടെ രണ്ട് പവൻ മാല മോഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് കണ്ടക്ടറുടെ ഒറ്റ ചോദ്യത്തിൽ പൊളിഞ്ഞത്. വീട്ടമ്മ കാക്കനാട് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തായിരുന്നു ചേച്ചി കഴുത്തിൽ നേരത്തെ മാലയുണ്ടായിരുന്നോ എന്ന് കണ്ടക്ടർ ചോദിച്ചത്. അപ്പോഴാണ് മേരി കഴുത്തിൽ തപ്പിയതും മാല കാണാനില്ല എന്ന വാസ്തവം അറിഞ്ഞതും. പുത്തൻകുരിശിൽ നിന്ന് കയറിയ തമിഴ്നാട് സ്വദേശിനികളായ നാടോടികളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കണ്ടക്ടർ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മേരിയുടെ അടുത്തെത്തിയ സംഘം കാക്കനാട് സ്റ്റോപ്പിൽ ഇറങ്ങാനൊരുങ്ങുമ്പോൾ അവരുടെ ചുറ്റുമെത്തി തിക്കും തിരക്കും കൂട്ടിയതും കണ്ടക്ടർ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മാല മോഷ്ടിച്ചത് ഇവർ തന്നെയാണെന്ന് ഉറപ്പില്ലാത്തതിനാൽ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനൊരുങ്ങി. തൊട്ടുപിന്നാലെ പ്രതികളായ സ്ത്രീകൾ വണ്ടിയിൽ നിന്നിറങ്ങി ഓടി. പിന്നാലെ ഓടിയ മേരി ഒരു നാടോടി സ്ത്രീയെ പിടികൂടി. തുടർന്ന് നാട്ടുകാരുമെത്തി രണ്ടുപേരെയും പിടികൂടി തൃക്കാക്കര പോലീസിന് കൈമാറുകയായിരുന്നു. Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.